നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വളരെയധികം വേദനയോടുകൂടി പറയുന്ന ഒരു അനുഭവം ഉണ്ടായി. ചേച്ചിയുടെ അതിഭീകരമായിട്ടുള്ള കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതമാണ്. കുഞ്ഞുങ്ങളെ നോക്കണം, ജോലിക്ക് പോകണം, വീട്ടിലെ പണികൾ മുഴുവൻ തീർക്കണം, ഒരു ഹൗസിംഗ് ലോൺ എടുത്തിരിക്കുന്നത് മുഴുവൻ സ്വന്തമായി അടച്ചു തീർക്കണം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായി ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്ന ഒരു വ്യക്തിയാണ് ആ ചേച്ചി. ഭർത്താവിനെ കുറിച്ചാണ് പരാതി. ഭർത്താവ് ഒരു വിധത്തിലും തന്നോട് സഹകരിക്കുന്നില്ല. സാമ്പത്തികമായിട്ടോ മറ്റു വീട്ടിലെ ജോലി കാര്യങ്ങളിലോ ഒരു രീതിയിലും മക്കളെ വളർത്തുന്നതിലോ ഒന്നും താല്പര്യം കാണിക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ഒരു ഭർത്താവ്. ഇതിനിടയിൽപ്പെട്ട് വലഞ്ഞ് വളരെയധികം കുഴങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് താൻ എന്ന് പറയുകയാണ്. ഇക്കാലം അത്രയും ജീവിച്ചത് മുഴുവൻ കുടുംബത്തിന് വേണ്ടി മാത്രമാണ്. ഒരിക്കലും തനിക്ക് വേണ്ടി ജീവിക്കാൻ താൻ ശ്രമിച്ചിട്ടേയില്ല. പക്ഷേ ഇന്നതോർക്കുമ്പോൾ സങ്കടകരമായ ഒരു അവസ്ഥയാണെന്ന് പറയുകയാണ്. ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്നറിയില്ല. എന്തൊക്കെ താൻ ചെയ്യാൻ തയ്യാറായാലും തൻ്റെ ഭർത്താവ് തന്നെ ഒന്ന് പരിഗണിക്കുകയോ തന്നെ ഒന്ന് അഭിനന്ദിക്കുകയോ സ്നേഹത്തോടു കൂടിയൊന്ന് പെരുമാറുകയോ ചെയ്യാറില്ല എന്നാണ് ചേച്ചിയുടെ പരാതി. ഇതുപോലെ നീറിക്കഴിയുന്ന കുറേ ആളുകളുണ്ടാവുകയില്ലേ? നിങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതം വെറുതെ വീടിനുള്ളിൽ തളച്ചിടുകയും ഇല്ലെങ്കിൽ ജോലിയും വീടും മാത്രമായി കഴിയുകയുമൊക്കെയാണോ ചെയ്യുന്നത്? കാലമങ്ങ് കഴിഞ്ഞു പോകും കേട്ടോ. ജീവിക്കാനൊക്കെ മറന്നുപോയി കഴിഞ്ഞാൽ തങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു, എന്തിനു വേണ്ടി ജീവിച്ചിരുന്നു, ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിച്ചോ എന്നൊക്കെയുള്ള ചിന്തകൾ അവസാന കാലഘട്ടങ്ങളിലെത്തും. അന്ന് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും ആകാത്ത അവസ്ഥയിലായി കഴിയുകയും ചെയ്യും. കാരണം ഇക്കണ്ട കാലം മുഴുവൻ ഓടിക്കൊണ്ടിരുന്നത് ആർക്കു വേണ്ടിയാണോ അവരൊന്നും നിങ്ങളെ തിരിഞ്ഞു നോക്കുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഓരോ ദിവസവുമുള്ള ജോലി കാര്യങ്ങൾ ചെയ്യണം. തലേ ദിവസം മുതൽ തന്നെ പിറ്റേ ദിവസത്തെ ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കണം. ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഓരോ കുഞ്ഞിന് ഏതാ വേണ്ടത്, ഭർത്താവിന് എന്താണ് വേണ്ടത്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആലോചനകൾക്കൊടുവിലാണ് ഭക്ഷണം എന്താണെന്ന് പോലും തീരുമാനിക്കുന്നത്. ഇത് ഒരു ദിവസം മാത്രം നടക്കുന്ന പ്രോസസ്സല്ല, എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ വേണം. രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന്, വൈകുന്നേരം, രാത്രി, ഇങ്ങനെ നീണ്ടു പോകുന്ന നിരകൾ. ഇതിനിടയിൽ സ്പെഷ്യലായി എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന ആവശ്യകതയും. ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു സന്തോഷവും മുഖത്ത് വിരിയാത്ത കുറേ മനുഷ്യർ.
എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് സമയത്തും കുറ്റപ്പെടുത്തുന്ന ചില മനുഷ്യരെയും ഭവനത്തിനുള്ളിൽ കാണാം. കൂടെ ഭർത്താവിൻ്റെ മാതാവോ പിതാവോ ഒക്കെ താമസിക്കാനും കൂടിയുണ്ടെങ്കിൽ മിക്ക ഭവനങ്ങളിലെയും സ്ത്രീകളുടെ അവസ്ഥ കഷ്ടം തന്നെയാണ്. കാരണം കുറ്റങ്ങളും കുറവുകളും ഒരിക്കലും അവസാനിക്കുന്നില്ല. വിവാഹിതരായി വീട്ടിൽ വന്നു കുറച്ചു നാൾ കൊണ്ട് തന്നെ അവിടവുമായിട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ടു വരുന്ന നേരം കൊണ്ട് കുഞ്ഞുങ്ങളാവും. പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ജോലിക്കും കൂടി പോകണമെങ്കിൽ അത് പറയണ്ടല്ലോ. ജോലിയുടെ ടെൻഷനും അവിടുത്തെ സ്ട്രെസ്സുമൊക്കെ ഒരു ഭാഗത്തു കൂടി നടക്കുന്നു. മറ്റ് സാമ്പത്തിക വശങ്ങൾ ഭർത്താവ് കൈകാര്യം ചെയ്യുന്നുകൂടി ഇല്ല എങ്കിൽ അതിൻ്റെയും കാര്യങ്ങൾ സ്ത്രീയുടെ തലയിൽ. അതിനിടയിൽ കുഞ്ഞുങ്ങളുടെ പഠനം, കുഞ്ഞുങ്ങളുടെ വളർച്ച, കുഞ്ഞുങ്ങളുടെ ഓരോരോ ഫുഡിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ വസ്ത്രത്തിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളിലൂടെ. അതിനിടയിൽ ചിട്ടികളുണ്ടെങ്കിൽ അതടയ്ക്കണം, ലോണുണ്ടെങ്കിൽ അതടയ്ക്കണം, ഇങ്ങനെ നിരവധിയായിട്ടുള്ള തലയ്ക്കകത്ത് ചിന്തിക്കുന്നതിനപ്പുറമായിട്ടുള്ള ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിട്ടായിരിക്കും കഴിഞ്ഞു പോവുക. ഈ കഴിഞ്ഞ് ചിന്തിച്ച് തന്നെ ഇരിക്കാനും ഈ സ്ത്രീക്ക് സമയമില്ല. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വക്കിലിരിക്കാം, അല്ലെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് പാടുപെടുന്നതിനിടയിൽ ഒന്ന് വിശ്രമിക്കാൻ സമയമില്ല. കാരണം തലച്ചോറിനുള്ളിൽ ഇതൊക്കെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും പുറമെ പണികൾക്കൊന്നും ഒരു കുറവുമില്ല താനും. പണികളൊക്കെ ചെയ്യണം, വീട്ടിലെ കാര്യങ്ങൾക്ക് ഒരു കുറവും വരുത്തരുത്. കൃത്യമായി തുണികൾ അലക്കി മടക്കി അലമാരയിൽ വെക്കണം. ഭക്ഷണം കൃത്യസമയത്ത്, ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതാണ് ആവർത്തിച്ച് പറയുന്നത്. ഓരോ സ്ത്രീക്കും ഇത് മനസ്സിലാവും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. പല ഭർത്താക്കന്മാരും പറയുന്നത് കേൾക്കാം, നിനക്കിത്തിരി തുണി അലക്കിയാൽ പോരെ, നിനക്കിത്തിരി ഭക്ഷണം വെച്ചാൽ പോരെ. ഇതൊക്കെ എത്ര നിസ്സാരമായിട്ടാണ് ഇവരൊക്കെ പറയുന്നത്. ദിവസേന ചെയ്ത് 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 ഒരു വീട്ടുവേലക്കാരി അല്ലെങ്കിൽ പണം കൊടുത്ത് വേലയ്ക്ക് നിർത്തുന്ന ഒരു വ്യക്തിയുടെ ഒരു വില പോലും ഇല്ലാതെ, ഒരു വിശ്രമമില്ലാതെ എത്ര നാളാണ് ഓരോ സ്ത്രീയും വീട്ടിൽ കഴിഞ്ഞുകൂടുക? എന്നാൽ ഇതിനിടയിൽ പരിഗണന അർഹിക്കുന്നതും പരിഗണിക്കുന്നതുമായ ഒരു വിഭാഗം കുടുംബങ്ങളുണ്ട് കേട്ടോ, വളരെ അഭിനന്ദനാർഹം. എങ്കിലും നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരും സ്ത്രീകളുടെ മാനസികാവസ്ഥ, അതിനിടയിൽ ഓരോ മാസവും വരുന്ന മാസമുറകൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയിലാണ് ഓരോ സ്ത്രീയും കടന്നു പോകുന്നത്. ഇതിനിടയിൽ മക്കൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ അതിനും കാരണക്കാരി ഈ സ്ത്രീയായി മാറുന്നു. അത് പരിഹരിക്കേണ്ടതും ഈ സ്ത്രീയുടെ ഉത്തരവാദിത്തമായി മാറുന്നു. വീട്ടിൽ എന്ത് തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും ഇതൊക്കെ പരിഹരിക്കേണ്ടതും ഒരു സ്ത്രീയുടെ തലയിലേക്കാണ് വന്നു ചേരുന്നത്.
മിക്കവാറുമൊക്കെ ഇന്ന് പുരുഷന്മാർ യാതൊരുവിധ പിന്തുണയും സ്ത്രീകൾക്ക് കൊടുക്കാതെ നല്ല സുഖമായിട്ട് അവരുടെ ജീവിതം ജീവിച്ചു തീർക്കുന്നു. കാരണം സാമ്പത്തികത്തിനൊരു കുറവുമില്ല. ഇനി സാമ്പത്തികമായി എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലോ അതൊക്കെ സ്ത്രീ ഏറ്റെടുത്തു കൊള്ളണം. ഇത് എല്ലാവരുടെയും കാര്യം അല്ല കേട്ടോ. പല സ്ത്രീകളും അനുഭവിക്കുന്നത് തങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതാണ്. പക്ഷേ ഇങ്ങനെയായാൽ എത്ര നാൾ ഈ കുടുംബജീവിതം മുന്നോട്ട് പോകും? മുൻപോട്ട് പോകാതിരിക്കാൻ സാധിക്കുകയുമില്ല. കാരണം മക്കൾ ഒരു ഘടകമാണ്. മക്കളോട് സ്നേഹവും പരിഗണനയുമുള്ള ഒരു സ്ത്രീയും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പരിധിവരെ ഇറങ്ങിപ്പോകാൻ തയ്യാറാവുന്നില്ല. പക്ഷേ ഇനി അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചും നിങ്ങളുടെ സന്തോഷത്തെക്കുറിച്ചുമൊക്കെ ഒരു ചിന്തിക്കുന്നവരായിരിക്കണം. വല്ലപ്പോഴുമൊക്കെ ഒരു ഉല്ലാസയാത്രയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഭവനത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിലോ നിങ്ങളുടെ കൂട്ടുകാരുടെ കൂട്ടത്തിലോ ഒക്കെ പോകാൻ തയ്യാറാവണം. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന് നിങ്ങൾക്ക് തന്നെ ഒരു വ്യക്തത ഉണ്ടായിരിക്കണം. അല്ലാതെ നിങ്ങൾ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും മക്കൾക്കും വേണ്ടി മാത്രമുള്ള ഒരു ജീവിതം ആയിരിക്കരുത് ജീവിക്കുന്നത്. അവസാന കാലങ്ങളിലൊന്നും നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാനോ മറ്റു ജോലികൾ ചെയ്യാനോ ഉല്ലാസയാത്രയ്ക്കോ ഒന്നുമുള്ളൊരു മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയൊന്നും ആയിരിക്കുകയില്ല. ഇതൊക്കെ മുൻകൂട്ടി ചിന്തിക്കണം. ചിന്താശേഷി നഷ്ടപ്പെട്ടതുപോലെ സർവ്വസമയവും പണിയെടുത്ത് തളർന്നു വന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസവും ഇത് തന്നെ ആവർത്തിക്കുന്ന ഒരു തരം രോഗാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സ്ത്രീകൾ. സ്ത്രീകളുടെ തലയിൽ ഒരുപാട് ഭാരങ്ങളാണ്, ഒരിക്കലും തീരാത്ത ഭാരങ്ങൾ. ഒരു മരണത്തിലെത്തുമ്പോൾ മാത്രമാണ് തങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയുക എന്ന് പറയുന്ന എത്രയോ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ഓരോ സ്ത്രീയുടെയും നൊമ്പരങ്ങൾ മനസ്സിലാക്കാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ ഭർത്താക്കന്മാർ തയ്യാറാകണം. മറ്റാരാണ് ചേർത്ത് പിടിക്കുക? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നത് സ്ത്രീകൾ തന്നെയല്ലേ? കുഞ്ഞുങ്ങളോട് വാത്സല്യവും സ്വന്തം മാതാപിതാക്കളോട് സ്നേഹവുമൊക്കെ കാണിക്കുന്ന സ്ത്രീകളെ എങ്ങനെയാണ് തഴയുന്നത്? സ്നേഹിക്കുക, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക.